നമസ്കാരം, Raf Talks Malayalam ത്തിലേക്ക് ഏവർക്കും സ്വാഗതം. ISLൻ്റെ Match Week 13-ലെ മികച്ച 11 ഇപ്പോൾ ഒഫീഷ്യലായിട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. അതേ ടീം ഓഫ് the week പ്രഖ്യാപിച്ചിരിക്കുന്നു. കഴിഞ്ഞ മാച്ച് വീക്കിൽ Kerala Blasters വിജയിച്ചു കയറി മുഹമ്മദ് നസിയെ പരാജയപ്പെടുത്തിയപ്പോൾ മികച്ച പ്രകടനം നടത്തിയ രണ്ട് താരങ്ങൾ ഈ ഒരു ടീമിൽ ഇടം പിടിച്ചിട്ടുണ്ട്. നമുക്ക് നോക്കാം ആരൊക്കെയാണ് ഇത്തവണത്തെ ISLൻ്റെ ഒഫീഷ്യലായിട്ട് പ്രഖ്യാപിച്ചിട്ടുള്ള ടീം ഓഫ് the വീക്കിലുള്ളത് എന്ന്. ഗോൾ കീപ്പറായിട്ട് TP Rehenesh ആണ്. ഡിഫൻസിൽ കേരള Blasters ഇൻ്റെ സൂപ്പർ ഡിഫൻഡർ Miloš Drinčić, അദ്ദേഹത്തോടൊപ്പം FC ഗോവയുടെ ഒഡൈ ഒനൈന്ത്യ, അതുപോലെ തന്നെ മുംബൈ സിറ്റി FCയുടെ Tiri എന്നിവരുണ്ട്. പിന്നെ ലാൽ റുണ്ടിയാന നാംതെ, ചെന്നൈ FCയുടെ താരം, അതോടൊപ്പം തന്നെ ഈസ്റ്റ് ബംഗാളിൻ്റെ അൻവർ അലി എന്നിവരിടം പിടിക്കുന്നു. മുന്നേറ്റങ്ങളെ സഹായിക്കാൻ ഇരു പാർശ്വങ്ങളിലായിട്ട് FC ഗോവയുടെ ബ്രിസൺ ഫെർണാണ്ടസ്, കൂടാതെ കേരള Blasters ഇൻ്റെ സൂപ്പർ താരം Noah Sadaoui എന്നിവരിടം പിടിക്കുന്നു. മുന്നേറ്റങ്ങൾ നയിക്കാൻ ഈസ്റ്റ് ബംഗാളിൻ്റെ PV Vishnu, Hyderabad FCയുടെ എഡ്മിൽസൺ Correia, ഒപ്പം തന്നെ നോർത്ത് ഈസ്റ്റ് യുണൈറ്റഡിൻ്റെ ഗുയർമോ ഫെർണാണ്ടസ് എന്നിവരാണുള്ളത്. ഈ ടീമിൻ്റെ കോച്ചായിട്ട് ഇപ്പം ഇതിലിടം പിടിച്ചിരിക്കുന്നത് ഈസ്റ്റ് ബംഗാൾ FCയുടെ ഓസ്കാർ Bruzon ആണ്. ഏതായാലും കേരള Blasters ഇൻ്റെ രണ്ട് സൂപ്പർ താരങ്ങൾ മാച്ച് വീക്കിൽ ഇടം പിടിച്ചു എന്ന് പറയുമ്പോൾ കഴിഞ്ഞ മാച്ച് വീക്കിൽ Blasters മികച്ച പ്രകടനം തന്നെയാണ് നടത്തിയത് എന്നതിൻ്റെ തെളിവാണ് Miloš ഡ്രിൻചിച്ചും Noah സദോയും Blasters ഇൻ്റെ പ്രതിനിധികൾ. വീഡിയോ അവസാനിക്കുന്ന. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.